ദൈവത്തിന്റെ മഹത്വം. ഒരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു, വന്ദനം ചെയ്യുന്നു. ഇന്ന് ഞാനൊരു പുതിയ വിഷയമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. മാളിക മുറിയിലെ തലമുറ അല്ലെങ്കിൽ അപ്പർ റൂം ജനറേഷൻ. നമുക്കതിനു വേണ്ടി ഒരു വേദഭാഗം വായിക്കാം. അപ്പോസ്തല പ്രവൃത്തികൾ രണ്ടാം അധ്യായം അതിന്റെ ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ വായിക്കാം.
പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ എല്ലാവരും ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂടിയിരുന്നു. പെട്ടെന്ന് കൊടിയ കാറ്റടിക്കുന്നത് പോലെ ആകാശത്തു നിന്ന് ഒരു മുഴക്കമുണ്ടായി. അവർ ഇരുന്നിരുന്ന വീട് മുഴുവനും നിറച്ചു. അഗ്നിജ്വാല പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി അവരിൽ ഓരോരുത്തന്റെ മേൽ പതിഞ്ഞു. എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ആത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി.
എല്ലാ കാലത്തും പ്രത്യേകതയുള്ള തലമുറകൾ ഉണ്ടായിട്ടുണ്ട്. വലിയ മൂവ്മെന്റുകൾ നടന്ന തലമുറകൾ ഉണ്ടായിട്ടുണ്ട്. ഏലിയാവിന്റെ കാലത്ത് ആകാശമടങ്ങുകയും ആകാശത്തിന് തീയിറങ്ങുകയും ചെയ്യുന്ന ഒരു വലിയ മൂവ്മെന്റ് ഉണ്ടായി. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തിന്റെ ആരംഭ കാലയളവിൽ അസുസ സ്ട്രീറ്റിലും അതുപോലെ വെയിൽസിലുമൊക്കെ അതുപോലെ തന്നെ പൂനെയിലുമൊക്കെ വലിയ ഉണർവ്, വലിയ മൂവ്മെന്റുകൾ ഉണ്ടായിട്ടുണ്ട്. എല്ലാ കാലത്തും ജീവിച്ചിരുന്ന തലമുറകളുടെ ഇടയിൽ ദൈവത്തിന്റെ വലിയ പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ മൂവ്മെന്റുകളൊക്കെ അവിടേക്ക് ഉണ്ടായപ്പോഴും ദൈവം സാധാരണ വ്യക്തികളെ അസാധാരണ നിലയിൽ ഉപയോഗിക്കുന്നത് നമുക്ക് കാണാം. അത് തന്നെയാണ് മാളിക മുറിയിൽ അവിടെയും സംഭവിച്ചത്. സാധാരണക്കാരായ കുറെ ജനം ഒരുമിച്ച് കൂടി ഒരു പ്രത്യേക സ്ഥലത്ത് കൂടിയിരുന്നു. അവർ സാധാരണക്കാരായിരുന്നു. അവർക്ക് വലിയ സ്വാധീനങ്ങളില്ലായിരുന്നു. അവരാരും ധനികന്മാരായിരുന്നില്ല. അവർക്ക് പ്രത്യേക പദവികളില്ലായിരുന്നു. സമൂഹത്തെ സ്വാധീനിക്കത്തക്ക നിലയിൽ ഒന്നും തന്നെ ഇല്ലായിരുന്നു. എന്നാൽ ഈ സാധാരണക്കാരായ വ്യക്തികൾ അസാധാരണ വ്യക്തികളായി തീരുന്നത് നമുക്ക് മനസ്സിലാക്കാം. അവര് കൂടി വന്നിരിക്കുന്നു. യേശുവിന്റെ ശിഷ്യന്മാരും കുറെ സ്ത്രീകളും അങ്ങനെ ഏതാണ്ട് നൂറ്റി ഇരുപത് പേര് ഒരു മാളിക മുറിയിൽ, അപ്പർ റൂമിൽ അവരൊരുമിച്ച് കൂടുന്നു. അവര് ഒരു പബ്ലിക് സ്ക്വയറിൽ, സിറ്റി സ്ക്വയറിലല്ല വന്ന് കൂടിയിരിക്കുന്നത്. ഒരു പട്ടണത്തിലെ ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട ഒരു ബിൽഡിങ്ങിലല്ല അവർ കൂടിയിരിക്കുന്നത്. അവർ ആലയത്തിലോ അല്ലെങ്കിൽ മതപരമായ പ്രഭാഷണങ്ങൾ നടത്തുന്ന ഒരു പ്രത്യേക സ്ഥലത്തല്ല, ഒരു ഡെക്കറേറ്റഡ് ഹോളി സാങ്ച്വറി, ഒരു വിശുദ്ധ സ്ഥലത്ത് അല്ല അവർ വന്നിരിക്കുന്നത്. അവർ കേവലം ഒരു റൂമിൽ, ഒരു മാളിക മുറിയിൽ അവർ കൂടി വന്നിരിക്കുന്നു. അവർ സാധാരണക്കാരാണ്. എന്നാൽ അവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവർ മുക്കുവന്മാരായിരുന്നു, അവർ ചുങ്കക്കാരായിരുന്നു, അവർ വലിയ സ്വാധീനമില്ലാത്ത പ്രിയപ്പെട്ടവരായിരുന്നു, അവർ ചിലർ സ്ത്രീകളായിരുന്നു. എങ്കിലും അവർക്കുണ്ടായിരുന്ന ഒന്ന് പലപ്പോഴും ഈ സമൂഹത്തിൽ നമുക്കില്ലാതെ പോകുന്നു. ഇവർക്കൊരു വലിയ ദാഹം ഉണ്ടായിരുന്നു. അവർ യേശുവിന്റെ ഉയർപ്പിനും സ്വർഗാരോഹണത്തിനും ശേഷം ഒരു മിനിസ്ട്രി അവർ സ്റ്റാർട്ട് ചെയ്യുവാൻ വേണ്ടി ഒരു ആലോചന യോഗത്തിനല്ല, ഒരു പ്രത്യേക ട്രസ്റ്റ് രൂപീകരിച്ച് അതിന്റെ പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും ഒക്കെ തിരഞ്ഞെടുത്ത് ഒരു മിനിസ്ട്രി റൺ ചെയ്യാനല്ല, അല്ലെങ്കിൽ യേശുവിന്റെ സ്വർഗാരോഹണത്തിന് ശേഷം അവരുടെ പഴയ വഴിയിലേക്ക് പോകുവാനല്ല അവർ ആഗ്രഹിച്ചത്. അവർ എല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുന്നു ഒരു സ്ഥലത്ത്. അവർക്ക് എല്ലാവർക്കും ഒരേ ഒരാഗ്രഹം, അവർക്ക് ദൈവത്തിങ്കിൽ നിന്ന് എന്തെങ്കിലും പ്രാപിക്കണം, അവന്റെ സാന്നിധ്യവും അവന്റെ ശക്തിയും അവന്റെ ആത്മാവിനെയും പ്രാപിക്കണമെന്ന് ഒരു വലിയ വലിയ ദാഹത്തോട് അവർ കൂടി വന്നിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇതാണ് ഈ തലമുറയുടെ ഒരു പ്രത്യേകത. വലിയൊരു ദാഹം, അപ്പത്തിനായിട്ടുള്ള വിശപ്പല്ല, വെള്ളത്തിനായിട്ടുള്ള ദാഹവുമല്ല എന്ന് തിരുവചനം പറയുന്നത് പോലെ ദൈവത്തിന്റെ ആത്മാവിനെ പ്രാപിപ്പാനുള്ള ഒരു വലിയ ദാഹത്തോട് അവർ വന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമുക്ക് നോക്കാം ഈ അപ്പർ റൂം ജനറേഷന്റെ പ്രത്യേകതകൾ എന്താണ് എന്ന് നമുക്ക് പരിശോധിക്കാം. പ്രധാനമായും നാല് കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, അപ്പർ റൂം ജനറേഷൻ അല്ലെങ്കിൽ മാളിക മുറിയിലെ കൂടി വന്ന ഈ തലമുറയുടെ പ്രത്യേകത അവർ കാത്തിരിക്കുന്ന തലമുറയായിരുന്നു. രണ്ട്, അവർ ആരാധിക്കുന്ന തലമുറയായിരുന്നു. മൂന്ന്, അവർ ഒരുമിച്ച് കൂടി ഐക്യതയോട് വന്നുകൂടിയ തലമുറയായിരുന്നു. നാല്, അവർ ദൗത്യ നിർവഹണം ചെയ്യുന്ന തലമുറയായിരുന്നു. നമുക്ക് നോക്കാം അതിന്റെ ആദ്യത്തെ വാക്യം ഒന്നുകൂടെ നമുക്കൊന്ന് വായിക്കാം. അവർ കാത്തിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു.
പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ എല്ലാവരും ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂടിയിരുന്നു.
ഇപ്പൊ ഇവിടെ നമ്മൾ കേട്ടത് പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ എല്ലാവരും ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടിയിരുന്നു. അപ്പോൾ അവര് പഴയ ഉണർവുകൾ അവർ കേട്ടിട്ടുണ്ടാകാം, വായിച്ചിട്ടുണ്ടാകാം, അവർ ഗ്രഹിച്ചിട്ടുണ്ടാകാം. എന്നാൽ പഴയ കാലങ്ങളിൽ നടന്ന ഉണർവ് കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും അതിലൊന്നും തൃപ്തന്മാരല്ല അവർ. അവർ കാത്തിരിക്കുന്നു, ദൈവത്തിന്റെ സാന്നിധ്യത്തിനായി അവർ കാത്തിരിക്കുന്നു. നമുക്കറിയാം, ഈ കാത്തിരിപ്പെന്ന് പറയുന്നത് ഏറ്റവും ബുദ്ധിമുട്ട് നിറഞ്ഞ ഒരു ജീവിതമാണ്. എല്ലാ കാര്യങ്ങളെക്കാൾ ബുദ്ധിമുട്ടുള്ളതാണ് കാത്തിരിപ്പ്. നമ്മൾ ആരെങ്കിലും ഒരാളെ വെയിറ്റ് ചെയ്തെങ്കിലും ഒരു സ്ഥലത്ത് ഒരു ദിവസം നമ്മൾ കാത്തിരുന്നിട്ടും അദ്ദേഹത്തെ കിട്ടിയില്ലെങ്കിൽ, അല്ലെങ്കിൽ മണിക്കൂറുകൾ കാത്തിരുന്നിട്ടും ആ സമയത്ത് അദ്ദേഹം വന്നില്ലെങ്കിൽ നമ്മൾ നമ്മളെല്ലാവരും നമുക്ക് അസ്വസ്ഥതയുണ്ടാകും, നമ്മൾ അവിടുന്ന് പോകും. കാത്തിരിപ്പെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. പല കാര്യങ്ങളെ ഓർത്ത് വെയിറ്റ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ഇന്ന് നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിൽ fast internet, fast food, fast result, ഇതിനെല്ലാം വേണ്ടി ആൾക്കാർ അന്വേഷിച്ച് നടക്കുന്നു. എന്നാൽ ഇന്ന് നമുക്ക് യോഗങ്ങൾക്ക് സമയമില്ല. നമുക്കൊരു പ്രത്യേക നിശ്ചിതമായ സമയത്തിനുള്ളിൽ നമുക്ക് പോകണം. നമുക്ക് ഏത് യോഗമാണെങ്കിലും അതിന്റെ പരിധിയിൽ അല്ലെങ്കിൽ അതിന്റെ സമയത്തിനുള്ളിൽ നമുക്ക് തീരണം. നമ്മൾ ചിലപ്പോൾ സമയത്ത് പോകും, അല്ലെങ്കിൽ താമസിച്ചു പോകും. എന്തായാലും അത് അതിന്റെ സമയങ്ങളിൽ നടക്കണം. എന്നാൽ പലപ്പോഴും ഈ ലോകം വളരെ വേഗത്തിൽ പോകുന്നത് കൊണ്ട് അവയോടൊപ്പം ചേർന്ന് നടക്കേണ്ടതിനും അവ അവയോടൊപ്പം ഓടേണ്ടതിനും നമ്മൾ വളരെ വേഗത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പലതിനും പലപ്പോഴും ആത്മീയ കാര്യങ്ങൾക്ക് നമുക്ക് സമയമില്ല. ചിലർ പറയാറുണ്ട് സൺഡേ ക്രിസ്ത്യൻ എന്ന് പറഞ്ഞാൽ അവരെ ആകെ കിട്ടുന്നത് സൺഡേ. ചില ആ സൺഡേയിൽ തന്നെ പകുതി സമയം കട്ട് ചെയ്തിട്ട് മറ്റൊരു കാര്യം കൂടെ ചെയ്യുന്നവരുമുണ്ട്. അപ്പോൾ നമുക്ക് സമയമില്ല. നമുക്ക് ലോകത്തിന്റെ പല കാര്യങ്ങളിലും നമ്മുടെ ഉപജീവന കാര്യങ്ങളിലും നമ്മൾ ഏർപ്പെട്ട് കഴിയുമ്പോൾ നമുക്ക് ദൈവസന്നിധാനത്തിൽ വേണ്ടതുപോലെ കാത്തിരിക്കുവാനും അവന്റെ ശക്തിയെ പ്രാപിക്കുവാനും അവന്റെ വചനം കേൾക്കുവാനും ധ്യാനിക്കുവാനും ആത്മീയ കാര്യങ്ങൾക്കും പലപ്പോഴും നമുക്ക് സമയമില്ല. എന്നാൽ ഇവരങ്ങനെയല്ല, ഇവർ കാത്തിരിക്കുന്നു. ഒരു ദിവസമല്ല, രണ്ട് ദിവസമല്ല, മൂന്ന് ദിവസമല്ല, ഏതാണ്ട് പത്ത് ദിവസത്തോളം അവർ മാളിക മുറിയിൽ കാത്തിരിക്കുന്നു. ഒരു അടച്ചിട്ട ആലയത്തിലല്ല അവർ കാത്തിരിക്കുന്നത്, ഒരു വിശുദ്ധ സ്ഥലത്തല്ല അവർ കാത്തിരിക്കുന്നത്, ഒരു സാധാരണ സ്ഥലത്ത് ഈ സാധാരണക്കാരായിട്ടുള്ളവർ അവർ കൂടി വന്നിരിക്കുന്നു, അവർ കാത്തിരിക്കുന്നു. ആ തലമുറയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർ ദാഹത്തോട് കാത്തിരിക്കുകയാണ്. ദൈവത്തിന്റെ ശക്തിക്കായി അവർ കാത്തിരിക്കുകയാണ്. അവര് ദൈവത്തിന്റെ ശക്തി പ്രാപിക്കാതെ അവർ അവിടുന്ന് പോകാൻ തയ്യാറല്ല. അവർ ആ ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിക്കാതെ അവർ പോകാൻ തയ്യാറല്ല. ഇന്നെന്തുകൊണ്ടാണ് ഉണർവ് സംഭവിക്കാത്തത്? ഉണർവ് സംഭവിക്കാത്തതിന്റെ കാരണം നാം ഉണർവില്ലാതെ ജീവിക്കാൻ പഠിച്ചത് കൊണ്ടാണ്. ഉണർവില്ലാതെ നാം തൃപ്തിപ്പെടാൻ തയ്യാറായത് കൊണ്ടാണ്. ദൈവ സാന്നിധ്യമില്ലാതെ തൃപ്തിപ്പെടാൻ നമുക്ക് ഇന്നുള്ള ആത്മീയത കൊണ്ടും ഇന്നുള്ള ഉണർവ് കൊണ്ടും ഇന്നുള്ള ആത്മീയ ജീവിതം കൊണ്ടും നാം തൃപ്തിപ്പെടുന്നത് കൊണ്ടാണ് പലപ്പോഴും നമുക്ക് ഉണർവുണ്ടാകാത്തത്. എന്നാൽ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഇവർ ഉണർവില്ലാതെ ജീവിക്കുവാൻ, ഉണർവില്ലാതെ കോംപ്രമൈസ് ചെയ്ത് പോകുവാൻ അവർ തയ്യാറല്ല. അവർ കാത്തിരിക്കുകയാണ്. ദൈവശക്തി പ്രാപിക്കാതെ, ദൈവകൃപ പ്രാപിക്കാതെ, അവന്റെ ആത്മസാന്നിധ്യം പ്രാപിക്കാതെ അവർ പോകുവാൻ തയ്യാറല്ല. അവർ കാത്തിരിക്കുന്നു. അവർ നിരന്തരം കാത്തിരിക്കുന്നു. അവർ ഒരുമിച്ച് കൂടി ഒരു സ്ഥലത്ത് കൂടിയിരിക്കുന്നു. ഇതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അവർക്കൊരു കാര്യം മനസ്സിലായി, human ability without divine divine anointing is useless. അപ്പോൾ മനുഷ്യർക്ക് അവരുടേതായ കഴിവുകളുണ്ട്. ഇവരൊക്കെ സാധാരണക്കാരാണ്. അവർക്കെങ്കിലും അവരുടേതായിട്ടുള്ള പ്രൊഫഷനിൽ അവർ വളരെ നന്നായിട്ട് പെർഫോം ചെയ്യാൻ കഴിവുള്ളവരാണ്. അവരുടെ കഴിവുകളെ ആശ്രയിച്ച് യേശുവിന്റെ സ്വർഗാരോഹണത്തിന് ശേഷം ഇനി യേശു ഇല്ല എന്ന് വിചാരിച്ച് അവർക്ക് മീൻ പിടിക്കാൻ പോകാം, ചുങ്കക്കാരായവർക്ക് അവരുടെ ജോലിയിലേക്ക് പോകാം, അല്ലെങ്കിൽ വീട്ടമ്മമാർക്ക് അവരുടെ ജോലിയിലേക്ക്, കർഷകർക്ക് അതിൻ്റെതായിട്ടുള്ള നിലയിൽ പോകാം. എന്നാൽ അവർക്ക് മനസ്സിലായി അവർക്കെല്ലാം ആവശ്യമായിരിക്കുന്നത് അവരുടെ സ്വന്തം കഴിവിൽ ആശ്രയിക്കുകയല്ല, അവരുടെ സ്വന്തം ജോലിയിൽ ആശ്രയിക്കുകയല്ല, ദൈവത്തിന്റെ സാന്നിധ്യം അവർക്ക് ആവശ്യമാണ്. ദൈവത്തിന്റെ സാന്നിധ്യവും ദൈവത്തിന്റെ കൃപയും ഇല്ലാതെ എന്തൊക്കെ കഴിവുകൾ നമുക്കുണ്ടെങ്കിലും അത് പ്രയോജനകരമാകുകയില്ല. അവർക്ക് എല്ലാവർക്കും ഒരേ ഒരു അജണ്ട മാത്രമേ ഉള്ളൂ, ഒറ്റ അജണ്ട. ഇന്ന് നമ്മൾ പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ആത്മീയ കാര്യങ്ങൾ ഒന്നിച്ചു കൂടുമ്പോൾ പത്ത് പേരുണ്ടെങ്കിൽ പത്ത് പേർക്ക് പത്ത് അജണ്ടയായിരിക്കും. എന്നാൽ ഇവർക്ക് എല്ലാവർക്കും ഒരേ ഒരു അജണ്ട മാത്രമേ ഉള്ളൂ. അവർ കാത്തിരിക്കുന്നത് എന്തിനു വേണ്ടി? അവർക്ക് ദൈവ സാന്നിധ്യം വേണം, ദൈവശക്തി വേണം. അസൂസ സ്ട്രീറ്റിൽ ഉണർവ് വ്യാപരിച്ചപ്പോഴും വെയിൽസിൽ ഉണർവ് വ്യാപരിച്ചപ്പോഴും ഒരു വലിയ ഒരു ജനക്കൂട്ടം ഒരു പ്രത്യേക ആലയത്തിൽ കൂടി വന്ന് പ്രാർത്ഥിച്ചതല്ല, മറിച്ച് നമുക്ക് കാണാൻ കഴിയുന്നു കുഞ്ഞു കുഞ്ഞ് കുഞ്ഞു കുഞ്ഞു റൂമുകളിൽ അല്ലെങ്കിൽ കൊച്ചു റൂമുകളിൽ അധികം ആൾക്കാർ കൊള്ളാത്ത സ്ഥലങ്ങളിൽ ഒന്നോ രണ്ടോ നാലോ പത്തോ പേർ ചെറിയ ചെറിയ ഗ്രൂപ്പുകൾ അവർ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി ആണ് അവിടേക്ക് ഉണർവുണ്ടായത്. ഒരു വലിയ ആയിരക്കണക്കിന് പേർ ഒരുമിച്ചൊരു സ്ഥലത്ത് കൂടി വന്നതല്ല, ഒരു സ്റ്റേഡിയത്തിൽ ഒരു ക്രൂസൈഡിനോ വന്നുകൂടിയപ്പോൾ ആ പ്രസംഗത്തിൽ വ്യാപരിച്ച ദൈവശക്തിയല്ല. അതിനു മുമ്പ് അവിടെ റൂമുകളിൽ അവർ പ്രാർത്ഥിച്ചു, അവർ കാത്തിരുന്നു, ദൈവകൃപ അവർ പ്രാപിച്ചു. അങ്ങനെയാണ് അവരുടെ ഇടയിൽ ഉണർവുണ്ടായത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവരെല്ലാം കാത്തിരിക്കുന്നു.
അവർക്കെല്ലാവർക്കും ഒരേ ഒരു അജണ്ട മാത്രമേ ഉള്ളൂ, ഒരേ ഒരു ആഗ്രഹം വേണം ആണ് ഉള്ളത്. അവർക്കിവിടെ ആവശ്യമായിരിക്കുന്ന ഫെയിം അല്ല. They want flame, not fame but flame. ഇവിടെ അവർക്ക് ആവശ്യമായിരുന്നത് പ്രശസ്തിയായിരുന്നില്ല, അവർക്ക് ആവശ്യമായിരുന്ന ഫ്ലെയിം, തീയായിരുന്നു ആവശ്യം. അതിനുവേണ്ടി അവർ കാത്തിരിക്കുന്നു. രണ്ടാമതായി നമുക്ക് കാണാൻ കഴിയുന്ന അപ്പർ റൂം ജനറേഷൻ, അല്ലെങ്കിൽ കാത്തിരുന്ന ആ തലമുറ, അല്ലെങ്കിൽ മാളിക മുറിയിലെ ആ തലമുറയുടെ രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ വർഷിപ്പിംഗ് ജനറേഷൻ ആയിരുന്നു. അവർ ആരാധിക്കുന്ന, ദൈവത്തെ സ്തുതിക്കുന്ന, പ്രാർത്ഥിക്കുന്ന ഒരു തലമുറയായിരുന്നു. വായിക്കാം അപ്പോസ്തല പ്രവൃത്തി ഒന്നിന്റെ പതിമൂന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ വായിക്കാം.
അവർ പാർത്ത മാളിക മുറിയിൽ കയറിപ്പോയി. പത്രോസ്, യോഹന്നാൻ, യാക്കോബ്, അന്ത്രെയാസ്, ഫിലിപ്പോസ്, തോമസ്, ബർത്തലോമായി, മത്തായി, അൽഫായുടെ മകനായ യാക്കോബ്, എരിവുകാരനായ ശീമോൻ, യാക്കോബിന്റെ മകനായ യൂദ, ഇവരെല്ലാവരും സ്ത്രീകളോടും യേശുവിന്റെ അമ്മയായ മറിയയോടും അവന്റെ സഹോദരന്മാരോടും കൂടെ ഒരുമനപ്പെട്ട് പ്രാർത്ഥന കഴിച്ചു പോന്നു.
ഇപ്പൊ ഇവിടെ മാളിക മുറിയിലേക്ക് കയറി വന്നവരുടെ ഒരു ലിസ്റ്റാണ് കാണുന്നത്. ലൂക്കോസിന്റെ സുവിശേഷം വായിച്ചാലും അവിടെ നമുക്ക് കാണാം. വായിക്കാം ലൂക്കോസ് ഇരുപത്തിനാലിന്റെ അൻപത്തി രണ്ട് അൻപത്തി മൂന്ന് വാക്യങ്ങൾ. ലൂക്കോസ് ഇരുപത്തിനാലിന്റെ അൻപത്തിരണ്ട് അൻപത്തി മൂന്ന് വാക്യങ്ങൾ.
അവർ അവനെ നമസ്കരിച്ചു മഹാസന്തോഷത്തോടെ യെരൂശലേമിലേക്ക് മടങ്ങിച്ചെന്നു. എല്ലായ്പ്പോഴും ദൈവാലയത്തിൽ ഇരുന്നു ദൈവത്തെ വാഴ്ത്തിപ്പോന്നു.
അപ്പൊ ഇവിടെ അവർ ആലയത്തിൽ വന്ന് അവരെല്ലായ്പ്പോഴും ദൈവത്തെ വാഴ്ത്തിപ്പോകും. നോക്കണേ, അവരുടെ ഇടയിൽ അന്യഭാഷ വന്നില്ല, പ്രവചനം വന്നില്ല, അത്ഭുതങ്ങൾ നടന്നില്ല, തീ ഇറങ്ങിയില്ല, കാറ്റ് വീശിയില്ല, അവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. പക്ഷെ ഇതൊന്നും സംഭവിക്കാതെ ഇരിക്കുമ്പോഴും അവരെല്ലാവരും ഒരുമിച്ച് കൂടി ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടിയിട്ട് അവർ ദൈവത്തെ എല്ലായ്പ്പോഴും വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അന്യഭാഷ വരുന്നതിന് മുമ്പ്, പ്രവചനം വരുന്നതിന് മുമ്പ് തന്നെ അവർ പ്രാർത്ഥിക്കാനും ആരാധിക്കാനും തുടങ്ങി. ദൈവത്തിന്റെ മക്കൾ ഏതെങ്കിലും സ്ഥലത്ത് കൂടിയിരുന്ന് നിരന്തരം ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ദൈവത്തെ ആരാധിക്കുകയും ചെയ്യുമ്പോഴാണ് അവിടെ ദൈവസാന്നിധ്യം ഇറങ്ങുന്നത്. പ്രാർത്ഥനയിൽ ദൈവസാന്നിധ്യം ഇറങ്ങണമോ? നമ്മുടെ ആരാധനയിൽ തീ ഇറങ്ങണമോ? ഉണർവ് നമ്മുടെ ഇടയിൽ ഉണ്ടാകണമോ? ആദ്യം നാം ആരാധിക്കണം. ആരാധിക്കുന്ന തലമുറയുടെ ഒരു പ്രത്യേകത, അവർ അറ്റ്മോസ്ഫിയർ മാറ്റുന്ന ഒരു തലമുറയാണ്. അവര് സാഹചര്യങ്ങളെ മാറ്റിമറിക്കുന്ന, അന്തരീക്ഷത്തെ തന്നെ മാറ്റിമറിക്കുന്നവരാണ്. നാം ആരാധിക്കുന്നവരാണെങ്കിൽ, നാം സ്തുതിക്കുന്നവരാണെങ്കിൽ, നാം പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ, ദൈവസന്നിധാനത്ത് ചെല സമയം ചെലവഴിക്കുന്നവരാണെങ്കിൽ, ദൈവസന്നിധാനത്ത് സന്തോഷിക്കുവാൻ സമയം വേർതിരിക്കുകയാണെങ്കിൽ അവരുടെ സാന്നിധ്യം അറ്റ്മോസ്ഫിയറിനെ മുഴുവൻ മാറ്റും. ഏതൊക്കെ സ്ഥലങ്ങളിൽ ആരൊക്കെ ആരാധിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം അറ്റ്മോസ്ഫിയർ മാറിയിട്ടുണ്ട്. നമുക്കറിയാം, പൗലോസും സീലാസും കാരാഗ്രഹത്തിൽ ആരാധിച്ചു. ആരാധന കാരാഗ്രഹത്തിന്റെ അറ്റ്മോസ്ഫിയറിനെ ബാധിച്ചു. ആ ആ അറ്റ്മോസ്ഫിയറിനെ മാറ്റി, അന്തരീക്ഷത്തെ മാറ്റി. അവിടെ ചില രക്ഷയുടെ അനുഭവത്തിലേക്ക് വന്നു. ചില അത്ഭുതങ്ങൾ അവിടെ നടക്കാനിടയായി. കാരണം എന്താണ്? ആരാധിക്കാൻ അവർ തയ്യാറായി. ആരാധിക്കുന്ന തലമുറ അറ്റ്മോസ്ഫിയറിനെ, അന്തരീക്ഷത്തെ മാറ്റുന്നതാണ്. നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിന്റെ കടന്നു പോകുന്ന ചർച്ചിന്റെ അന്തരീക്ഷം മാറണമെങ്കിൽ, നമ്മുടെ ശുശ്രൂഷകൾക്ക് വ്യത്യാസങ്ങൾ വരണമെങ്കിൽ നാം ദൈവത്തിന്റെ തീ ഇറങ്ങുന്നതിന് മുമ്പ് ദൈവത്തെ സ്തുതിക്കാനും ആരാധിക്കാനും തുടങ്ങണം. അവിടെയാണ് ദൈവപ്രവൃത്തി ഉണ്ടാകുന്നത്. കാരാഗൃഹത്തിന്റെ അടിസ്ഥാനങ്ങളെ കുലുക്കത്തക്ക നിലയിൽ അവിടെ സ്തുതി സ്തോത്രങ്ങളിൽ ദൈവത്തിന്റെ ശക്തി വ്യാപരിച്ചെങ്കിൽ നാം ആരാധിക്കാനും സ്തുതിക്കാനും തുടങ്ങുമ്പോൾ ദൈവത്തിന്റെ ഉണർവിന്റെ തീയെ ദൈവം അയക്കും, ദൈവത്തിന്റെ കാറ്റിനെ ദൈവം അയക്കുമെന്ന് തിരുവചനം നമുക്ക് ബോധ്യം നൽകുകയാണ്. മനുഷ്യനിർമ്മിതമായ കെട്ടിടങ്ങളിലല്ല ദൈവം വസിക്കുന്നത്. കെട്ടിടങ്ങളിൽ നമ്മൾ കൂടി വരാറുണ്ട്. ആ സ്ഥലത്ത് നാം ആരാധിക്കുമ്പോൾ ദൈവത്തിന്റെ മഹത്വം ഇറങ്ങും. നാം എവിടെ കൂടി എന്നുള്ളത് വലിയ പ്രത്യേകതയൊന്നുമില്ല, വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. പക്ഷേ നാം ഒരുമിച്ച് കൂടുമ്പോൾ, നാം ഒരുമിച്ച് ദൈവത്തെ സ്തുതിക്കുമ്പോൾ, നാം ഒന്നായി തീരുമ്പോൾ, നാം കാത്തിരിക്കുമ്പോൾ, നാം സ്തുതിക്കുമ്പോൾ ദൈവം അവിടെ ഇറങ്ങി വരും. ദൈവത്തിന്റെ സാന്നിധ്യം ഇറങ്ങി വരുമ്പോൾ അന്തരീക്ഷം മാറും. അവിടെ രോഗികൾ സൗഖ്യമാകും, അവിടെ ബന്ധനങ്ങൾ അഴിയും, അവിടെ ചങ്ങലകൾ പൊട്ടും, വ്യക്തികൾ സ്വതന്ത്രരാകും, ആത്മാവിൽ ചിലർ സ്വതന്ത്രമായി മാറും, ചിലർ സൗഖ്യം പ്രാപിക്കാനിടയാകും, ചിലർ ഹൃദയങ്ങളെ യേശുവിനായി കൊടുക്കും, ചില ഭൂതങ്ങൾ അലറിയോടുവാൻ തുടങ്ങും. ദൈവത്തെ ആരാധിക്കുന്ന ഒരു തലമുറയുടെ ഒരു പ്രത്യേകതയാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ ആ തലമുറയുടെ ഒരു പ്രത്യേകത, അല്ലെങ്കിൽ മാളിക മുറിയിൽ കൂടി വന്നവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, അവർ മാളിക മുറിയിലും അവർ ദൈവത്തെ സ്തുതിച്ചു. ആ തലമുറ അന്തരീക്ഷത്തെ മാറ്റി. അവിടെ ദൈവത്തിന്റെ സാന്നിധ്യം ഇറങ്ങി വന്നു. കാരാഗൃഹത്തിന്റെ അടിസ്ഥാനത്തിൽ പോലും ആരാധിച്ചപ്പോൾ അന്തരീക്ഷം മാറി എന്നറിയാം. അതുപോലെ തന്നെ യെരിഹോവിന്റെ മതിൽ വീഴുവാൻ വേണ്ടി അവർ സ്തുതിച്ചു, ആരാധിച്ചു, ദൈവത്തെ മഹത്വപ്പെടുത്തി. അവർ ആരും ആ മതിലിനെ ഇടിച്ചിടുവാൻ ശ്രമിച്ചില്ല. അവരുടെ കയ്യിൽ ഒരു ആയുധങ്ങളുമില്ല. അവർ വിശ്വാസത്താൽ ദൈവത്തെ തൊട്ടപ്പോൾ ദൈവം ആ മതിലിനെ തൊട്ടു. ദൈവത്തിന്റെ കരം മതിലിന്റെ മേൽ പതിച്ചപ്പോൾ ആ മതിൽ താഴേക്ക് വീണു. അവിടെ വലിയ അത്ഭുതങ്ങൾ നടക്കുവാനിടയായി. ദൈവത്തിന്റെ പ്രവൃത്തിക്കായി നാം ദൈവത്തെ സ്തുതിക്കുമ്പോഴാണ് ദൈവത്തിന്റെ പ്രവൃത്തികൾ നമ്മുടെ ഇടയിൽ ഉണ്ടാകുന്നത്. അപ്പോൾ ഇവർ ദൈവത്തെ നിരന്തരം സ്തുതിച്ചുകൊണ്ടിരുന്നു. നമുക്ക് ദൈവത്തെ ആഴത്തിൽ സ്തുതിക്കുവാൻ, ഹൃദയ പരമാർത്ഥതയോട് സ്തുതിപ്പാൻ നമുക്ക് കഴിയും. നമ്മുടെ ഹൃദയങ്ങളൊക്കെ ദൈവത്തിന്റെ പ്രവൃത്തി നടക്കുവാൻ വേണ്ടി, ദൈവത്തിന്റെ സാന്നിധ്യം ഇറക്കുവാൻ വേണ്ടി, ദൈവത്തിന്റെ മഹത്വം ഇറക്കുവാൻ വേണ്ടി നമ്മുടെ ഹൃദയങ്ങളും നമ്മുടെ ശരീരങ്ങളും ഒരു യാഗപീഠമായി മാറണം. ആ യാഗപീഠത്തിന്മേലാണ് ദൈവത്തിന്റെ തീ ഇറങ്ങുന്നത് എന്ന് ദൈവവചനം പറയുന്നത് പോലെ, തിരുവചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പോലെ, നമ്മുടെ ഹൃദയങ്ങളെ തകർ തകർന്നവരായി, നുറുങ്ങിയവരായി, വിലാപത്തോട്, അതേപോലെ കണ്ണീരോട് നാം ദൈവസന്നിധാനത്തിൽ വരണം. ഇന്ന് ഉണർവുണ്ടാകാത്തതിന്റെ ഏറ്റവും വലിയ ഒരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ കണ്ണിൽ വരണ്ടിരിക്കുന്ന കണ്ണുകളാണ്. നമ്മുടെ കണ്ണുനീരിൽ കണ്ണുനീരില്ല, കുതിർന്നിരിക്കുന്ന കണ്ണുകൾ നമുക്കില്ല. നീർ നീർച്ചാലുകൾ പോലെ നമ്മുടെ കണ്ണുകൾ ആയിത്തീരുമ്പോൾ, വരണ്ട അവസ്ഥകൾ നമ്മുടെ കണ്ണിൽ നിന്ന് മാറിപ്പോകുമ്പോൾ, നമ്മുടെ നാവിന്റെ വരണ്ട അവസ്ഥകൾ മാറുമ്പോൾ ദൈവം നമ്മുടെ അറ്റ്മോസ്ഫിയറിനെ മാറ്റും. നമുക്ക് ഈ ദിവസങ്ങളിൽ കരയാൻ കഴിയണം. ഇവരിതാ അവർ ദൈവത്തെ സ്തുതിക്കാനും ദൈവസന്നിധാനത്തിൽ ആർക്കുവാനും പാടുവാനും ആരാധിക്കുവാനും പ്രാർത്ഥിക്കുവാനും തുടങ്ങി. ആ തലമുറയുടെ ഒരു പ്രത്യേകതയാണ്. ഉണർവിനായി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തലമുറയിൽ, നിങ്ങളുടെ സഭയിൽ, നിങ്ങളുടെ ദേശത്ത്, നിങ്ങളായിരിക്കുന്ന മണ്ഡലത്തിൽ ഉണർവിനായി നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ കരയാൻ തയ്യാറാകണം. നിങ്ങൾ ദൈവത്തെ ആരാധിക്കാൻ തുടങ്ങണം. കരഞ്ഞു പ്രാർത്ഥിക്കാൻ തയ്യാറാകണം. നിങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്താൻ തയ്യാറാകണം. ദൈവം ഉണർവില്ലാതെ തൃപ്തിപ്പെടാൻ എനിക്ക് എനിക്ക് കഴിയില്ല എന്ന് ദൈവത്തിന്റെ സന്നിധാനത്തിൽ പറഞ്ഞുകൊണ്ട് നാം നിരന്തരം ദൈവസന്നിധാനത്തിൽ മുട്ടുമ്പോൾ ദൈവം ദൈവത്തിന്റെ പ്രവൃത്തി അയക്കും എന്നതാണ്.
മൂന്നാമതായി ഈ അപ്പർ റൂം ജനറേഷന്റെ അല്ലെങ്കിൽ മാളിക മുറിയിൽ കൂടിയ അല്ലെങ്കിൽ വന്ന ആ തലമുറയുടെ പ്രത്യേകത എന്താണെന്ന് നമുക്ക് നോക്കാം. ഈ അപ്പർ റൂം ജനറേഷൻ അല്ലെങ്കിൽ മാളിക മുറിയിലെ തലമുറയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വിന്നിങ് ജനറേഷൻ. അവർ ആത്മാക്കളെ നേടുന്ന ഒരു തലമുറയായിരുന്നു. വായിക്കാം, അപ്പോസ്തല പ്രവൃത്തി രണ്ടിന്റെ ആറാം വാക്യം നമുക്ക് വായിക്കാം.
ഈ മുഴക്കം ഉണ്ടായപ്പോൾ പുരുഷാരം വന്നുകൂടി. ഓരോരുത്തൻ താൻ താന്റെ ഭാഷയിൽ അവർ സംസാരിക്കുന്നത് കേട്ട് അമ്പരന്ന് പോയി.
അപ്പൊ ഈ മുഴക്കം ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഒരു വലിയ പുരുഷാരം ഓടിക്കൂടി. നമുക്കറിയാം, അവിടെ ആ ഭാഗം വായിക്കുമ്പോ പല ജാതിക്കാരും ഭാഷക്കാരുമായിട്ടുള്ളവരുണ്ട്. അപ്പോഴവരാരും ആൾക്കാരെ വിളിച്ചു കൂട്ടിയില്ല. ഇന്ന് നമ്മൾ പല സ്ഥലങ്ങളിലും പോയി ജനത്തെ വിളിച്ചു കൂട്ടുകയും പല പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും ഒക്കെ സഞ്ചരിച്ച് ദൈവസ്ഥലത്തിന്റെ സുവിശേഷം പറയുമ്പോൾ അങ്ങനെയല്ല ഇവർ കൂടി വന്നത്. അവരൊരുമിച്ച് ദൈവം പറഞ്ഞ സ്ഥലത്ത് ഒരുമനപ്പെട്ട് അവരൊരേ ഹൃദയത്തിൽ കൂടി വന്നപ്പോൾ അവിടേക്ക് ജനം ഓടിക്കൂടുകയാണ്. അവരുടെ സുവിശേഷം കേൾക്കുവാൻ, അവരുടെ അത്ഭുതങ്ങളെ കാണുവാൻ, ഈ അനുഭവങ്ങൾ അവർക്കും പ്രാപിക്കുവാൻ വേണ്ടി ഒരു വലിയ ജനക്കൂട്ടം അവിടെ ഓടി വന്നു. അവിടെ വലിയൊരു മാനസാന്തരത്തിലേക്ക് അവിടെ നയിക്കപ്പെടുന്നു. നമ്മളിന്ന് പല സ്ഥലങ്ങളിലും പട്ടണങ്ങൾ തോറും നമ്മൾ സുവിശേഷങ്ങൾ പ്രസംഗിക്കുന്നു, നമ്മൾ കൺവെൻഷൻ നടത്തുന്നു, പരസ്യവും നടത്തുന്നു, നമ്മൾ ഗ്രാമങ്ങൾ തോറും വിസിറ്റ് ചെയ്യുന്നു. പക്ഷെ ഒന്നും നടക്കുന്നില്ല. ഇവിടെ എന്താ നടക്കുന്നത്? അവരൊരുമിച്ച് കൂടി ഇരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ, ആത്മസാന്നിധ്യം വെളിപ്പെട്ടപ്പോൾ അവിടേക്ക് ജനം ഓടിക്കൂടി. ആ ജനം ഓടിക്കൂടി കഴിഞ്ഞപ്പോൾ അവർ പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നും ചെയ്തില്ല. എന്നാൽ ഈ മാളിക മുറിയിൽ നിന്ന് സഭ സ്ട്രീറ്റിലേക്ക് പോവുകയാണ്, പട്ടണങ്ങളിലേക്ക് പോവുകയാണ്, ഗ്രാമങ്ങളിലേക്ക് പോവുകയാണ്, ചുറ്റുമുള്ള രാജ്യങ്ങളിലേക്ക് പോകുന്നു. പിന്നെ നമുക്കറിയാം, ജെറുസലേമിൽ നിന്ന് ശമരിയയിലേക്കും യഹൂദിയയിലേക്കും പിന്നെ റോമിലേക്കും ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും സഭ പോകുന്നു. എവിടെയാണ് ഈ ഉണർവിന്റെ ഉണർവിന് ഉണർവ് അവിടെ ഇറങ്ങി വന്നപ്പോൾ, ഉണർവിന്റെ കാറ്റ് വന്നപ്പോൾ, ഉണർവിന്റെ തീ വന്നപ്പോൾ, അവിടെ മേൽ ദൈവത്തിന്റെ തീ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അവർ സുവിശേഷമായി പോകാൻ ആഗ്രഹിച്ച് ഒരു ട്രസ്റ്റ് ഉണ്ടാക്കി ജനത്തെ അയക്കുകയല്ല, കുറച്ച് തിയോളജി പഠിപ്പിച്ച് ഒരു കൂട്ടം ആൾക്കാരെ ഇറക്കുകയല്ല, പ്രത്യേക സെമിനാറിൽ ക്ലാസ് എടുത്തവരെ പഠിപ്പിക്കുകയല്ല, ഏതെങ്കിലും ഒരു സ്പെഷ്യൽ മീറ്റിംഗ് കൊടുത്ത് വലിയ ക്രൂസൈഡ് പ്രീച്ചേഴ്സ് വന്ന് അവരെ അനോയിന്റ് ചെയ്യുകയല്ല, മറിച്ച് അവിടെ അകത്ത് തീ വ്യാപരിച്ചപ്പോൾ, ശക്തി വ്യാപരിച്ചപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് അവരെ പട്ടണം തോറും നടത്തി, ഗ്രാമങ്ങൾ തോറും നടത്തി, പല രാജ്യങ്ങളിലേക്ക് നടത്തി. അവിടെയെല്ലാം സഭകൾ സ്ഥാപിക്കപ്പെട്ടു. ആയിരങ്ങൾ യേശുവിനെ കണ്ടെത്തി. അവർക്ക് ആത്മാക്കളെ നേടുവാൻ കഴിഞ്ഞു. കാരണം എന്താണ്? അവർ കാത്തിരിക്കുന്ന തലമുറയാണ്. ഏത് കാലത്തും ഏത് സ്ഥലത്തും ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു തലമുറ ഉണ്ടായിട്ടുണ്ടോ? വ്യക്തികൾ ഉണ്ടായിട്ടുണ്ടോ? അതൊരു വലിയ സമൂഹമാകണമെന്നില്ല. ഒരു കൊച്ചുകൂട്ടമാണെങ്കിലും ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഏതൊക്കെ പ്രിയപ്പെട്ടവരുണ്ടോ ആ സ്ഥലത്താണ് ഉണർവ് വ്യാപരിക്കുന്നത്. ഉണർവ് എന്നിലും നിങ്ങളിലും വ്യാപരിച്ചാൽ സുവിശേഷം വളരെ എളുപ്പമായി മാറും. നമ്മൾ ആയിരക്കണക്കിന് വീടുകൾ വിസിറ്റ് ചെയ്താലും, നാം ജീവിതം മുഴുവൻ സമർപ്പിച്ച് സുവിശേഷ വേല ചെയ്താലും നമ്മുടെ അകത്ത് ആത്മാവിന്റെ തീ നമ്മുടെ അകത്ത് കത്തുന്നില്ലെങ്കിൽ നമുക്ക് ആരെയും നേടാൻ കഴിയത്തില്ല. ഇവർക്ക് ആയിരങ്ങളെ നേടാൻ കഴിഞ്ഞതിന്റെ കാരണം അനേകരുടെ മുമ്പാകെ സാക്ഷിയാകുവാൻ ശക്തിയോട് ദൈവത്തിന്റെ ആത്മാവരെ നിർത്തിയത് കൊണ്ടാണെന്ന് നമ്മൾ തിരിച്ചറിയണം. നമുക്ക് വേണ്ടത് ഇന്ന് ഈ കാലഘട്ടത്തിൽ കൂടുതൽ അറിവല്ല, കൂടുതൽ മീറ്റിംഗ് അല്ല, കൂടുതൽ ക്രൂസൈഡുകളല്ല, കൂടുതൽ പ്രോഗ്രാമുകളല്ല. നമുക്ക് ആവശ്യമായിരിക്കുന്ന കാത്തിരിക്കുന്ന ഒരു തലമുറ, ദൈവശക്തിയെ പ്രാപിച്ചെടുക്കുന്ന ഒരു തലമുറ, ദൈവത്തിന്റെ സന്നിധാനത്തിൽ കോംപ്രമൈസ് ചെയ്യാതെ, ഉണർവില്ലാതെ, തൃപ്തിപ്പെടാതെ തൃപ്തിപ്പെടാൻ തയ്യാറല്ലാത്ത ഒരു തലമുറ. അവർ കാത്തിരുന്നാൽ ദൈവ സാന്നിധ്യം അവരുടെ മേൽ വരുമ്പോൾ അവർക്ക് ആത്മാക്കളെ നേടാം. അവരൊരു വിന്നിങ് ജനറേഷനാണ്. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ കഴിയുമോ? ആത്മാക്കളെ നേടുന്ന ഒരു തലമുറയാക്കി എന്നെ തീർക്കേണ്ടതിന് ദൈവമേ കാത്തിരുന്ന അവിടുത്തെ ശക്തിയെ പ്രാപിപ്പാൻ എന്നെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയുമോ? ഇവിടെ ഈ തലമുറ എങ്ങനെ അവർ സാക്ഷികളായി? ഇവിടെ നമ്മൾ നോക്കിയാൽ, പത്രോസിനെ നോക്കിയാൽ, യേശുവിന്റെ ക്രൂശീകരണ സമയത്ത് നീയും അവന്റെ കൂട്ടത്തിലുള്ളവനല്ലയോ എന്ന് ചോദിക്കുമ്പോൾ ഒരു സ്ത്രീയുടെ ചോദ്യത്തിന്, ഒരു ബാല്യക്കാരിയുടെ ചോദ്യത്തിന് ഞാൻ അവനെ അറിയുന്നില്ല എന്ന് പറഞ്ഞ് ആണയിടുകയും പ്രാവുകയും ചെയ്തു. നാല് പേര് കൂടിയിരുന്നിടത്ത് നാല് വാക്ക് പറയാൻ കഴിയാത്ത ഒരു പത്രോസ് ഇവിടെ ഇതാ വളരെ അധികാരത്തോടെ എഴുന്നേറ്റ് നിൽക്കുകയാണ്. വളരെ ടിമിഡായിരുന്ന ഒരാൾ വലിയ ടെസ്റ്റിമണിയായി മാറുകയാണ്. ഒരു ടിമിഡ് എന്ന് പറയുമ്പോൾ എല്ലാത്തിൽ നിന്നും വലിഞ്ഞു നിൽക്കുന്ന ആൾ, മുമ്പോട്ട് വരാൻ കഴിയാത്ത പലരും, യേശുവിന്റെ ശിഷ്യന്മാരിൽ പലരും, അവരോട് കൂടെയുള്ള പലരും, അവർക്കൊന്നും ഒരു മൈക്കെടുത്ത് പ്രസംഗിക്കാൻ കഴിയില്ല, അവർക്കൊരു രോഗിയെ ഇതുവരെ സൗഖ്യമാക്കാൻ കഴിഞ്ഞിട്ടില്ല, വലിയ പ്രവൃത്തികളൊന്നും അവർക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, അവർക്കൊന്നും മുൻധാരയിലേക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല, അവരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ അവർക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ അവർക്കെങ്ങുമില്ലാത്ത ഒരു ധൈര്യം അവരുടെ ഉള്ളത്തിൽ വന്നു. അവരുടെ നാവിൽ ദൈവത്തിന്റെ തീ വ്യാപരിച്ചപ്പോൾ അവർക്ക് പറയാനുള്ള സന്ദേശം അവരുടെ നാവിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കൊടുത്തു. ഇപ്പോഴവർ ദൈവത്തിന് വേണ്ടി സാക്ഷികളായി മാറുന്നു. നമ്മൾ ഒരുപക്ഷെ വലിഞ്ഞു നിൽക്കുന്ന ഒരാളായിരിക്കാം, ഒരു സ്റ്റേജിലേക്ക് വരാൻ കഴിയില്ലായിരിക്കാം, നമുക്ക് പല പബ്ലിക് മീറ്റിങ്ങുകളിൽ പറയാനുള്ള ബോധ്യമില്ലായിരിക്കാം, ഒരാളോട് പോലും വാ തുറന്ന് സുവിശേഷം പറയുവാനുള്ള കഴിവോ കൃപയോ നമുക്കില്ലായിരിക്കാം. എന്നാൽ ദൈവത്തിന്റെ ആത്മാവ് നമ്മിൽ വ്യാപരിച്ചാൽ, ദൈവത്തിന്റെ ശക്തി നമ്മിൽ വ്യാപരിച്ചാൽ നാം ടിമിഡാണെങ്കിലും വലിയൊരു ടെസ്റ്റിമണിയാക്കി ദൈവം തീർക്കും. ഇവിടെ അവരാരും പ്ലാറ്റ്ഫോമുകൾ കെട്ടിയില്ല, വലിയ ക്രൂസൈഡുകൾ ഇവിടെ ആരും ക്രമീകരിച്ചില്ല, വലിയ കൺവെൻഷനുകൾ ക്രമീകരിച്ചില്ല, വലിയ മീറ്റിങ്ങുകൾ വിളിച്ചില്ല, വലിയ സെമിനാറുകൾ വിളിച്ചിട്ടില്ല, വലിയ കൗൺസിലിംഗ് മീറ്റിങ്ങുകൾ വിളിച്ചില്ല. ഇതൊന്നും അവർ ചെയ്തില്ല. അവർക്ക് സ്റ്റേജില്ല. അവർ ചെല്ലുന്ന സ്ഥലങ്ങളെല്ലാം സ്റ്റേജായി. അവർ ചെല്ലുന്ന സ്ഥലങ്ങളിലെല്ലാം ജനം അവരെ വീക്ഷിക്കുവാൻ തുടങ്ങി, ജനം അവരുടെ അടുക്കിലേക്ക് വരാൻ തുടങ്ങി, പ്രാർത്ഥിക്കാൻ ജനം കടന്നു വരാൻ തുടങ്ങി. അവർ നിന്ന് നിന്ന സ്ഥലങ്ങളിലൊക്കെ പ്രസംഗിച്ചപ്പോൾ ജനം കൂടി വരുവാൻ തുടങ്ങി. അവരുടെ ഹൃദയങ്ങളെയൊക്കെ ദൈവം രൂപാന്തരപ്പെടുത്താൻ തുടങ്ങി. പരിശുദ്ധാത്മാവരെ ശക്തിയോട് ഉപയോഗിച്ചു. ഇതാണ് ഈ അപ്പർ റൂം ജനറേഷന്റെ പ്രത്യേകത. അവര് ആത്മാക്കളെ നേടുന്ന ഒരു തലമുറയായി മാറും. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഉണർവെന്ന് പറയുന്നത് നമ്മുടെ മതിലിനുള്ളിൽ നിൽക്കേണ്ടതല്ല. ഉണർവെന്ന് പറഞ്ഞാൽ നമ്മുടെ സഭയുടെ നാല് ബൗണ്ടറികൾക്കുള്ളിൽ നിൽക്കേണ്ടതില്ല, നമ്മുടെ ഓഫീസിന്റെ മതിലുകൾക്കുള്ളിൽ മാത്രം നിൽക്കേണ്ടതില്ല, പ്രത്യേക ഒരു സ്ഥലത്ത് മാത്രം നിൽക്കേണ്ടതില്ല. അത് പുറത്തോട്ട് പോകേണ്ടതാണ്. ആ ഉണർവ് പുറത്തോട്ട് പോകണമെങ്കിൽ അകത്ത് എന്തെങ്കിലും നിറയണം, ആത്മശക്തിയാൽ നിറയണം, ദൈവകൃപയാൽ നിറയണം. എങ്കിൽ മാത്രമേ നമുക്ക് പുറത്തോട്ട് പോകാൻ കഴിയുള്ളൂ. ആ ശക്തിയില്ലാതെ നാം പുറത്തു പോയാൽ നാം ലജ്ജിച്ചു പോകും, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, നമ്മൾക്കൊന്നും ദൈവത്തിന്റെ സാക്ഷിയായി നിൽക്കുവാൻ കഴിയില്ല. അതുകൊണ്ട് നമുക്ക് വേണ്ടത് അവന്റെ ശക്തിയാണ് നമുക്ക് ആവശ്യമായിരിക്കുന്നത്. നാല്, upper room generation is united generation. മാളിക മുറിയിലെ തലമുറ അവര് ഐക്യതയുള്ള ഒരു തലമുറയായി. വായിക്കാം, രണ്ടിന്റെ ഒന്ന് വായിക്കാം.
പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ എല്ലാവരും ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂടിയിരുന്നു.
ഇപ്പൊ പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ എല്ലാവരും ഒരുമിച്ച് കൂടിയിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചോണം, ഒരുമിച്ച് അവർ കൂടിയിരുന്നു. നമ്മളിന്ന് ഒരു ചർച്ചിൽ വന്നാലും ഒത്തിരി കസേരകളോ സ്ഥലങ്ങളോ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെറിയ ചെറിയിരിക്കുന്ന ചില ഏറ്റവും മൂലയ്ക്ക് സീറ്റ് പിടിക്കും. എത്ര സീറ്റ് മുമ്പിലോ നടുക്കിലോ ഉണ്ടെങ്കിലും അടുത്ത് വരത്തില്ല. നമ്മുടെ സമയങ്ങൾ പോലും പലരും പല സമയത്തായിരിക്കും വരുന്നത്. ഒരാരാധന തുടങ്ങിയാൽ അതിൻ്റെ അവസാന സമയം തീരുന്നവരെ വരുന്നവരും, വന്നു കഴിഞ്ഞാൽ അവിടെ ഇവിടെ നിൽക്കുന്നവരും, ഇറങ്ങിപ്പോകുന്നവരും വരുന്നവരും, എങ്ങനെയെങ്കിലും ആരാധന തീരണമെന്ന് ആഗ്രഹിക്കുന്നവരും ഒക്കെ ഉണ്ട്. എന്നാൽ ഇവര് ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടി. ഐക്യതയുടെ മണ്ണിൽ മാത്രമേ ഉണർവിന്റെ വിത്ത് മുളയ്ക്കുകയുള്ളൂ എന്ന് ഒരു ഒരു പ്രസ്താവനയുണ്ട്. ഐക്യതയില്ലാത്തടത്ത് ഒരിക്കലും ഉണർവുണ്ടാകുകയില്ല. ഇവരെല്ലാവരും സാധാരണക്കാരായിരുന്നു. പക്ഷെ ഇവർക്കൊറ്റ ഒരു അജണ്ട മാത്രമേ ഉള്ളൂ, ദൈവത്തിൽ എന്തെങ്കിലും പ്രാപിക്കണം. അവര് ഒന്നായി എന്ന് പറയുമ്പോൾ ഒരുപോലെയായി എന്നല്ല. ഒരുപോലെയാകുക എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം ഒരുപോലെയാകാം. ഞായറാഴ്ച എല്ലാ ദിവസവും എല്ലാവർക്കും വെള്ള വസ്ത്രം ഇട്ടുകൊണ്ടും പുരുഷന്മാർക്കെല്ലാം മീശ പഠിച്ചുകൊണ്ടും സ്ത്രീകൾക്ക് വെള്ള വസ്ത്രം ഇട്ടുകൊണ്ടും പുറമേയുള്ള വേഷങ്ങളിൽ നമുക്കെല്ലാവർക്കും ഒരുപോലെ സംസാരിക്കുന്നവരും ഒരുപോലെ ഒരേ ശൈലിയുള്ളവരും ഒക്കെയായി ഒരേപോലെ വരാം. അതല്ല നമുക്ക് ആവശ്യമായിരിക്കുന്നത്. നമ്മൾ ഒരുപോലെ വരിക എന്നുള്ളതല്ല, ഒരുപോലെ ആയിത്തീരുക എന്നുള്ളതല്ല. നമുക്കെല്ലാം വ്യത്യസ്തതകൾ ഉണ്ടാക്കാം. നമ്മുടെ ശബ്ദം വ്യത്യസ്തമായിരിക്കാം, നമ്മുടെ ടേസ്റ്റുകൾ വ്യത്യാസമായിരിക്കാം, നമ്മുടെ ആഗ്രഹങ്ങൾ വ്യത്യസ്തമായിരിക്കാം, ജോലി വ്യത്യസ്തമായിരിക്കാം, നമ്മുടെ കാഴ്ചപ്പാടുകൾ വ്യത്യാസമായിരിക്കാം. ഇതെല്ലാം പല വ്യത്യാസങ്ങളുണ്ട്. എന്നാൽ ഇവിടെ ഒന്നിച്ച് അവർ ഒരുമനപ്പെട്ട് അവർ ഒന്നായി തീർന്നു എന്ന് പറയുമ്പോൾ ഒരാത്മാവ് നിയന്ത്രിക്കുന്നവരായി മാറി. അവരുടെ എല്ലാവരുടെയും ഒരു ഹൃദയമെടുപ്പായി മാറി. അവരുടെ എല്ലാവരുടെയും ഒരാഗ്രഹമായി മാറി. അവരുടെ എല്ലാം ഒരാഗ്രഹം ദൈവത്തെ പ്രസാദിപ്പിക്കണമെന്നുള്ളത്, ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യണമെന്നുള്ള ഒരേ ഒരു ആഗ്രഹം അവർക്ക് എല്ലാവരും എല്ലാവർക്കും ഉണ്ടായി. അതുകൊണ്ടാണ് അവരുടെ ഇടയിൽ അത്ഭുതങ്ങൾ നടന്നത്. നമുക്ക് എത്ര പേർക്ക് ദൈവസഭ വളരണമെന്ന് ആഗ്രഹം, ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അവന്റെ സാന്നിധ്യം എനിക്ക് ഏറ്റവും ആവശ്യമുണ്ട് എന്ന് എത്ര പേർ ആഗ്രഹിക്കുന്നു? അവന്റെ ആത്മാവിൽ നിറഞ്ഞു ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. നാം പലപ്പോഴും ആത്മീയമായി തണുത്തിരിക്കുന്നു. തണുത്തുറഞ്ഞ യാഗപീഠങ്ങളുമായാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമുക്ക് ആവശ്യമായിരിക്കുന്നത് ഈ തണുപ്പ് മാറണമെങ്കിൽ, ഈ നമ്മുടെ സൃഷ്ടിച്ച അവസ്ഥകൾ മാറണമെങ്കിൽ നമുക്ക് ആവശ്യമായിരിക്കുന്ന ഫേമല്ല, നമുക്ക് ആവശ്യമായിരിക്കുന്ന പണമല്ല, നമുക്ക് ആവശ്യമായിരിക്കുന്നത് ലോകപരമായ സ്ഥാനങ്ങളല്ല, നമുക്ക് ആവശ്യമായിരിക്കുന്ന ഫ്ലെയിമാണ്, ആത്മാവിന്റെ തീയാണ്. അതിന് മാത്രമേ നമ്മളെ നമ്മുടെ ഹൃദയങ്ങളെ ചൂടാക്കാൻ കഴിയുള്ളൂ. നമ്മുടെ ഹൃദയം ഒരു യാഗപീഠമായി മാറുകയാണെങ്കിൽ നമ്മുടെ ഓരോ ജീവിതവും ഒരു തീക്കഷ്ണമായി മാറും. നമ്മുടെ ജീവിതം ഒരു തീക്കഷ്ണമായി മാറണമെങ്കിൽ നമ്മുടെ ഹൃദയങ്ങൾ ദൈവത്തിന് ഇഷ്ടമുള്ള യാഗപീഠമായി മാറണം. ദൈവത്തിന് സമർപ്പണമുള്ള ഒരു ജീവിതമായി നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കണം. നാം ഹൃദയം തുറന്ന് ദൈവസന്നിധാനത്ത് തകരാൻ നാം തയ്യാറാകണം. തകർന്ന് നുറുങ്ങിയിരിക്കുന്ന ഹൃദയത്തെ ദൈവം നിരസിക്കയില്ല എന്ന് ദൈവവചനം പറയുന്നത് പോലെ തകരാൻ തയ്യാറായെങ്കിൽ മാത്രമേ ദൈവപ്രവൃത്തി നമ്മിലൂടെ നടക്കുകയുള്ളൂ.
ഇന്ന് അനേകർക്കും ദൈവകൃപ പ്രാപിക്കാൻ കഴിയുന്നില്ല, അവർക്ക് താഴേക്ക് വരാൻ കഴിയുന്നില്ല. ഇവിടെ പഴയ നിയമത്തിൽ യാഗവസ്തുക്കളെ വെക്കുമ്പോൾ നമുക്കറിയാം, അതെല്ലാം കാണിക്കുന്നത് അത് പഴയ നിയമത്തിൽ യാഗങ്ങൾ ഇന്ന് നമ്മൾ ഇവിടെ നമ്മുടെ ആരാധനയുടെ ഒരു നിഴൽ മാത്രമാണ്. ഇവിടെ യാഗവസ്തുക്കളെ കണ്ണം കണ്ണമായി മുറിക്കുമ്പോഴും യാഗവസ്തുക്കളെ വെക്കുമ്പോഴും ഒക്കെ അതിലൂടെ നാം പഠിക്കേണ്ടത് നമ്മുടെ എല്ലാവിധമായിട്ടുള്ള പാപങ്ങൾ മാത്രമല്ല, നാം ചെയ്യ ചെയ്തു തീർത്ത നമ്മുടെ ഉള്ളിലുള്ള എല്ലാ നിഗളങ്ങളും, ഞാനെന്ന ഭാവവും ദൈവത്തിന് ഇഷ്ടമില്ലാത്ത എല്ലാം ആ ദൈവസന്നിധാനത്തിൽ ഖണ്ഡം ഖണ്ഡമായി നുറുക്കപ്പെടണം, അവയെല്ലാം ഏൽപ്പിക്കപ്പെടണം. അതാണ് യഥാർത്ഥ യാഗം. അങ്ങനെ നാം തകരപ്പെടുമ്പോഴാണ് ദൈവത്തിന്റെ തീ ഇറങ്ങുന്നത്. ദൈവത്തിന്റെ തീ ഇറങ്ങണമെങ്കിൽ, അവന്റെ സാന്നിധ്യം ഇറങ്ങണമെങ്കിൽ നാം ഒരുമിച്ച് ചേരണം. നമുക്കൊരു മനസ്സുണ്ടാകണം, ഒരു ഹൃദയമെടുപ്പുണ്ടാകണം, നമുക്കൊരു ഭാഷയുണ്ടാകണം. ആത്മാവിനെ പാനം ചെയ്യുവാനും അവന്റെ ശക്തി പ്രാപിക്കുവാനുമുള്ള ഒരു വലിയ ആഗ്രഹം നമുക്കുണ്ടാകണം. മാളിക മുറിയിൽ ആത്മാവ് ഇറങ്ങി വന്ന് ജനം കൂടി വന്നിരുന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തി കാത്തിരുന്നപ്പോൾ അവരെ നിറച്ച, അവരെ നടത്തിയ ആത്മാവ് ഇന്ന് നമ്മുടെ ഇടയിലുണ്ട്, നമ്മുടെ ചുറ്റുമുണ്ട്. ആ സാന്നിധ്യം നമ്മുടെ ഒരു കൂട്ടായ്മകളിലുമുണ്ട്. ആ ആത്മാവ് നമ്മളെ നിറയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഹൃദയങ്ങൾ ദൈവസന്നിധാനത്തിൽ ആത്മസാന്നിധ്യം ഇറങ്ങത്തക്ക നിലയിൽ പാകപ്പെടുത്താൻ കഴിയുന്നുണ്ടോ? നമ്മുടെ ഹൃദയങ്ങൾ തകരാൻ കഴിയുന്നുണ്ടോ? നമ്മൾ അവസാനം ദൈവസന്നിധാനത്തിൽ കരഞ്ഞ കണ്ണുനീർ വീണ സമയം എന്നാണ്? അതോ നമ്മുടെ കണ്ണുകൾ വരണ്ടിരിക്കുകയാണോ? നമ്മൾ അവസാനം ദൈവശബ്ദം കേട്ടത് എപ്പോഴാണ്? അതോ നമ്മുടെ കാതുകൾ അടഞ്ഞിരിക്കുകയാണോ? നാം അവസാനം ദൈവത്തെ ആത്മാവിൽ നിന്ന് സ്തുതിച്ചത് നമ്മൾ എത്ര നാളായി? നമ്മുടെ സ്തുതി സ്തോത്രങ്ങൾ ഉയർന്നു വരുന്നുണ്ടോ? അതോ നാം ലിമിറ്റഡായി മാത്രം എന്തിനെങ്കിലും വേണ്ടി ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ സ്തുതിച്ചു പോകുന്നതാണോ? അതോ നമ്മുടെ നമ്മുടെ നാവുകൾ വരണ്ടിരിക്കുന്നോ? വരണ്ട നാവുകളിൽ അതേപോലെ തന്നെ വരണ്ട കണ്ണുകളിൽ ദൈവത്തിന്റെ പ്രവൃത്തി നടക്കുകയില്ല. കരയാൻ കഴിയണം, സ്തുതിക്കാൻ കഴിയണം, ആരാധിക്കാൻ കഴിയണം. അവിടെയാണ് ദൈവപ്രവൃത്തി നടക്കുന്നത്. അവർ കാത്തിരുന്നു, ദൈവത്തിന്റെ ശക്തിയെ പ്രാപിച്ചു. ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയുമോ? എന്നെ കേൾക്കുന്ന പ്രിയരെ, do it again. ദൈവമേ, ആ സാന്നിധ്യം ഇന്നും അവിടുന്ന് അയക്കണമേ, ആ കൃപ ഇന്നും അയക്കണമേ. ഉണർവിന് വലിയ കാര്യങ്ങളൊന്നും വേണ്ട. എല്ലാ കാലത്തും ഏതെങ്കിലും ഒരു പ്രത്യേക സമയത്ത് ദൈവം ഉണർവ് തീരുമാനിച്ച് അവിടെ അയക്കുന്നു എന്നുള്ളതല്ല. ഹൃദയങ്ങൾ ഒരുക്കപ്പെടുമ്പോൾ അവിടെ ഉണർവ് സംഭവിക്കും. നാം ഇന്ന് ജീവിക്കുന്ന ഈ തലമുറയിൽ നമ്മളായിരിക്കുന്ന മണ്ഡലത്തിൽ ഉണർവ് വ്യാപരിക്കും. നമ്മുടെ ജീവിതത്തിലും ഉണർവുണ്ടാകും. ഉണർവിനായി ഒരു പ്രത്യേക സമയം കാത്തിരിക്കേണ്ട. ദൈവം ലോകത്തിന്റെ എല്ലാ സ്ഥലങ്ങളിലും ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് ഇന്നും അവൻ്റെതായ ഉണർവ് നടക്കുന്നുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഇടയിൽ പലപ്പോഴും ഉണർവ് നടക്കാത്തതിന്റെ കാരണം നമ്മുടെ ഹൃദയം ഒരുക്കപ്പെടുന്നില്ല. നാം ദൈവസന്നിധാനത്തിൽ ഒന്നായി തീരുന്നില്ല. നാം ദൈവത്തിന്റെ സന്നിധാനത്തിൽ കാത്തിരിക്കുന്നില്ല. നാം ദൈവത്തിന് വേണ്ടി നമ്മളെ തന്നെ അർപ്പിക്കുന്നില്ല. അതുകൊണ്ടാണ് ഉണർവ് സംഭവിക്കാത്തത്. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് വേണ്ടത് ഓരോ മീറ്റിംഗുകളല്ല. ഒരു മീറ്റിംഗ് കഴിയുമ്പോൾ മറ്റൊരു മീറ്റിംഗ്, ഒരു പ്രോഗ്രാം കഴിയുമ്പോൾ മറ്റൊരു പ്രോഗ്രാം, ഒരു സഭായോഗം കഴിയുമ്പോൾ അടുത്ത സഭായോഗം. നമ്മൾ ഒരുപാട് പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുകയല്ല നമുക്ക് ആവശ്യമായിരിക്കുന്നത്. നമുക്ക് ആവശ്യമായിരിക്കുന്നത് മറ്റൊരു മീറ്റിങ്ങോ മറ്റൊരു ക്രൂസൈഡോ മറ്റൊരു കൺവെൻഷനോ അല്ല നമുക്ക് ആവശ്യമായിരിക്കുന്നത്. നമുക്ക് വേണ്ടത് ഒരു മറ്റൊരു അപ്പർ റൂമാണ്. അപ്പർ റൂമിൽ ഒരു കൂട്ടം ജനം ഒരുമിച്ച് വരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി, നിരന്തരം പ്രാർത്ഥിക്കാൻ തുടങ്ങി. അവിടെ ഉണർവുണ്ടായി.
അത് തന്നെയാണ് സ്കോട്ട്ലൻഡിൽ സംഭവിച്ചത്. രണ്ട് സ്ത്രീകൾ അവർ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരു സ്ത്രീ എൺപത്തിരണ്ട് വയസ്സും മറ്റൊരാൾ എൺപത്തിനാല് വയസ്സും. ഒരാൾക്ക് ആർത്രൈറ്റിസ് ബാധിച്ചത് കൊണ്ട് നടക്കാൻ കഴിയില്ല, മറ്റൊരാളുടെ കണ്ണ് കാണുകയില്ല. അവരൊരുമിച്ച് പ്രാർത്ഥിച്ചു. സ്കോട്ട്ലൻഡിന്റെ വിടുതലായി അവർ ഒരുമിച്ച് പ്രാർത്ഥിച്ചു. അവർ നിലവിളിച്ച് പ്രാർത്ഥിച്ചു. അതിന്റെ ഫലമായി അവർ ഉണർവ് വ്യാപരിച്ചു. അവിടെ യൗവനക്കാരും പ്രിയപ്പെട്ടവരും എല്ലാം കടന്നു വന്ന് അവർ പാവബോധമുണ്ടായി. അവർ കരഞ്ഞു വിലപിക്കുവാൻ തുടങ്ങി. വലിയൊരു ഉണർവോടെ സംഭവിച്ചു. കാരണം എന്താ? രണ്ടുപേർ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഉണർവിനായി ഒരു വലിയ സമൂഹത്തിന്റെ ആവശ്യമില്ല. നമ്മളായിരിക്കുന്ന സ്ഥലത്ത് ഒരു ചെറിയ റൂമിലാണെങ്കിലും ചെറിയ ഗ്രൂപ്പാണെങ്കിലും നിരന്തരം കാത്തിരിക്കാൻ തുടങ്ങിയാൽ ദൈവം ദൈവത്തിന്റെ പ്രവൃത്തി ചെയ്യും. ഈ കാലത്ത് നമ്മളായിരിക്കുന്ന ഈ മണ്ഡലത്തിൽ ദൈവം ചെയ്യും. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പർ റൂം ജനറേഷനാക്കി എന്നെയും തീർക്കണമേ, ഒരു പുതിയ തലമുറയാക്കി. ആ കാലയളവിൽ ദൈവം ഉപയോഗിച്ച ആ തലമുറയെ പോലെ എന്നെയും അപ്പർ റൂം ജനറേഷനെ പോലെയുള്ള ഒരു ജനറേഷനാക്കി എന്നെ തീർക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.